കഴിഞ്ഞ ദിവസം താലപ്പൊലിക്ക് പോയിട്ട് ബാക്കി വിശേഷം ഞാൻ നാളെ പറയാമെന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഒമ്പത് ആനകളുള്ള ആനച്ചമയൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ വന്നത് നമ്മളുടെ ഡാവിഞ്ചി സുരേഷിൻ്റെ ഈ ഒരു ആർട്ട് കാണാനാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ആളുടേതായിട്ടുള്ളൊരു ആർട്ട് ഇവിടെ ഉണ്ടാകലുണ്ട്. അപ്പോൾ ഇത്തവണ ഈ ഒരു ട്രീ ആണ് കേട്ടോ ആൾ ഉണ്ടാക്കിയിട്ടുള്ളത്. മെയിനായിട്ട് നമ്മളുടെ പ്രകൃതിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു കൺസെപ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു ആർട്ട് നമ്മൾ ഈ ഒരു പകൽ സമയത്ത് കാണുന്നതിനേക്കാളും കൂടുതൽ ഭംഗി ഉണ്ടാവുക രാത്രിയിലാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഈ ഒരു ആർട്ടൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ പോയത് അകലെ ഒരു പച്ചപ്പ് കണ്ടപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ. നമ്മൾ പിന്നെ എന്ത് പരിപാടിക്ക് പോയാലും അവിടെ ഒരു പൂച്ചെടി കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നുള്ളത് ഉറപ്പാണ്. വേറൊന്നുമല്ല, അവിടെ ഒരു കുഞ്ഞു നഴ്സറി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചേട്ടൻ കുറേ ചെടികളൊക്കെ ആയിട്ട് ഒരു ഷെഡൊക്കെ കെട്ടി ഒരു ഷീറ്റ് വലിച്ചു കെട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി കുറച്ച് പൂക്കളൊക്കെ പൂച്ചെടികളൊക്കെ കാണാമെന്ന് കരുതി പോയതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് എല്ലാ തരത്തിലുള്ള ടൈപ്പിലുള്ള ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട് അവിടെ. ഞാനാണെങ്കിൽ എവിടെ ചെന്നാലും അവിടെ ഒരു റോസിൻ്റെ തൈ കണ്ടാൽ ആദ്യം അതുമ്മലാണ് എൻ്റെ കണ്ണ് പോവുക. അങ്ങനെ ഞാൻ കുറച്ച് റോസിൻ്റെ കളക്ഷൻസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു കാഴ്ച കണ്ടത്. ഞാനിത് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അതിൽ പെട്ടു പോയതാണ് ആക്ച്വലി. ഞാൻ അപ്പോൾ തന്നെ ക്യാമറ മാറ്റുകയും ചെയ്തു. സത്യത്തിൽ അത് കണ്ടപ്പോഴാണ് ഞാൻ സ്വയം ചിന്തിച്ചത്, നമുക്കൊക്കെ എന്തൊരു സുഖമാണല്ലേ, അല്ലെങ്കിൽ നമുക്കൊക്കെ ദൈവം എത്ര അനുഗ്രഹങ്ങളാണ് തന്നിട്ടുള്ളത്. എന്നാലും നമ്മൾ ചില സമയത്ത് അത് കിട്ടിയില്ലല്ലോ, ഇത് തന്നില്ലല്ലോ എന്നൊക്കെയുള്ള പരാതിയാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മളതൊക്കെ മറന്നു പോകും. ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ എത്ര അനുഗ്രഹങ്ങളാണ് കിട്ടിയിട്ടുള്ളതെന്ന് ഓർക്കുമ്പോൾ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാനിപ്പൂരിയാണ് കേട്ടോ കഴിച്ചത്. ആദ്യം ഒരു പാനിപ്പൂരി കഴിച്ചു ഇപ്പുറത്തെ സൈഡിൽ നിന്ന്, പക്ഷേ അതത്ര നല്ലതായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പുറ ഈ ഒരു സൈഡിലോട്ട് വന്നപ്പോഴാണ് അവിടെ ആക്ച്വലായിട്ടുള്ള പാനിപ്പൂരി നല്ല ഒതൻറ്റിക്കായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ കയറി ഒരെണ്ണം കൂടെ കഴിച്ച് നോക്കി. അപ്പോൾ അത് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു എന്താ പറയുക റൈഡിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ടായിട്ടോ. അതൊക്കെ കണ്ട് കുറച്ച് നേരം നോക്കി നിന്ന് എനിക്ക് കയറാൻ പേടിയുള്ള കാരണം കയറിയില്ല. ആൾക്ക് കയറാൻ ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ആൾക്ക് ഒറ്റയ്ക്ക് കയറാനും മടിയായ കാരണം കൊണ്ട് പിന്നെ അങ്ങനെ കയറിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ടോയ്സിൻ്റെ കളക്ഷൻസൊക്കെ നോക്കി, ആൾക്ക് ഒരു ബാഗൊക്കെ നോക്കിയിട്ടുണ്ടായി, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയായില്ല. അപ്പോൾ ഞങ്ങളത് വിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഒരു ആറ് മണി ആറ് ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായി ഏകദേശം. അങ്ങനെ ഞങ്ങൾ അവിടെ നല്ല തിരക്കായതുകൊണ്ട് പോകുന്ന വഴിക്ക് ഒരു ചായക്കടയിലൊക്കെ കയറി ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ആൾക്ക് കുറച്ച് ദൂരം യാത്ര ചെയ്യാനുള്ള കാരണം കൊണ്ട് ആളെ ഞാൻ പറഞ്ഞു വിട്ടിട്ട് എന്നെ കൊണ്ടുവരാനായിട്ട് എനിക്ക് പോകാനായിട്ട് ഞാൻ എൻ്റെ ഇക്കാൻ ഇക്കാനെ വിളിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഫ്രീ ആണെങ്കിലൊന്ന് കൊണ്ടുവരാൻ വരുമോ ചോദിച്ചപ്പോഴേക്കും ആളിവിടെ എത്തിയിട്ടുണ്ടായിട്ടോ മക്കളായിട്ട്. അങ്ങനെ ഞാൻ പോകാൻ വേണ്ടി വണ്ടിയിൽ കയറിയപ്പോഴാണ് ഹെൽമെറ്റ് ചായക്കടയിൽ മറന്നു വെച്ച കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ മറന്നുപോയ ഹെൽമെറ്റ് എടുത്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.